അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Randathani അങ്ങാടി കഴിഞ്ഞ് മൂച്ചിക്കൽ കഴിഞ്ഞ് നമ്മൾ ചെനക്കൽ ഇവിടെ കയറ്റത്തിലിട്ടാ. അപ്പോൾ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ കാണാം. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വിശേഷങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ആ ഭാഗം കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. അപ്പോൾ നമ്മളെ മൂച്ചിക്കൽ കഴിഞ്ഞ് നമ്മളെ ചെനക്കൽ ഭാഗത്തിട്ടാ. ഈ കയറ്റത്തിൽ വണ്ടിയൊക്കെ ബ്ലോക്കാണ്. വൈകുന്നേരമായിട്ട് കുറച്ച് വെളിച്ചക്കുറവുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെയൊക്കെ ഒന്ന് പോയൊക്കെ ചെറിയൊരു മാറ്റം ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ പുതിയ ടാറിങ് കഴിഞ്ഞ് ഭാഗത്ത് ഞാൻ അടുത്തെത്തിയിട്ട് കാണിച്ചു തരാം. സംഭവം എല്ലാം വളരെ പെട്ടെന്നാണ് ചെയ്തത്. അങ്ങനെ ഇവിടൊക്കെ ഈ കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സോളാറിൻ്റെ ലൈറ്റ് ഇവിടെ ഫിറ്റാക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പം ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ലാമ്പും കാര്യങ്ങളും അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ സർവീസ് റോട്ടൊക്കെ ഉള്ള ഭാഗമാണിത്. പിന്നെ ഇങ്ങനെ നമ്മൾ മെയിൻ റോട്ടുമൊക്കെ ഉള്ള ഭാഗമാണ്. അപ്പോൾ ഇതില്ലേ, എല്ലാം വളരെ പെട്ടെന്നാണ് ചെയ്തത് കേട്ടോ. നല്ല മഴക്കാറൊക്കെ മൂടിയിട്ടുണ്ട്. അങ്ങനെ ഇതുവരെ എത്തിയിട്ടുണ്ട്. നമ്മളെ അണ്ടർപാസിൻ്റെ അവിടെ നിന്നും കണ്ട് പിന്നെ ആ സൈഡ് സെറ്റ് ചെയ്ത് അവിടെ പൈപ്പവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് ഇവിടെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരികയാണ്. വേറെ ലോങ്ങൊന്നും പോയിട്ട് നമ്മൾ ജോലി കഴിഞ്ഞ് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഒരു ചാറ്റൽമഴയൊക്കെ പെയ്തു ഇപ്പോൾ. അവിടെ ഇപ്പം വണ്ടി ഇപ്പോൾ ബ്ലോക്കാട്ടോ. നമ്മൾ ചെങ്കുവെട്ടി ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് ഫുള്ള് ബ്ലോക്കാണ്. ഏതായാലും മഴ നനഞ്ഞില്ലേ, ചെറിയ നനഞ്ഞ് നല്ല കറുത്ത് നിൽക്കണ കണ്ടില്ലേ. ചെറിയ ചാറ്റൽമഴ ഇവിടെ പെയ്തു. അങ്ങനെ നമ്മൾ ലൈറ്റിലുള്ള എല്ലാ പൈപ്പുകളും ഒക്കെ സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തത് പൈപ്പും വയറൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടാണ്. അങ്ങനെ പല മാറ്റങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സർവീസ് റോഡ്. അപ്പോൾ ഇവിടെ രാവിലെ ഒരു വണ്ടി മറിഞ്ഞിട്ടുണ്ടെന്ന്, ഒരു പൂളവണ്ടിയാന്ന് പറഞ്ഞു കേട്ടീന്. രാവിലെ മറിഞ്ഞ വണ്ടിയാണത്. കണ്ടില്ലേ എടുക്കണേ, എയ്സാ തോന്നണേ സർവീസ് റോഡിലിട്ടാ. അങ്ങനെ ഇതാ ഇതിൻ്റെ മേലൊക്കെ ചെറുതായിട്ട് ഒരിഞ്ച് കനത്ത് ഇതാ സിമെൻ്റൊക്കെ ഇട്ട് വാർത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലവിടെ മാറിക്കഴിഞ്ഞു. അങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ ഭാഗത്തുനിന്ന് ഇതാ ഇവിടെയും മൊത്തം സർവീസ് റോട്ടൊക്കെ ഉള്ളതും ആ സൈഡ് ഇട്ടാ. ഇവിടെ പൈപ്പ് കൊടുത്ത് വെച്ചിട്ടുള്ളൂ. ഏതായാലും ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇനി നമ്മൾ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് കുറച്ച് കോൺക്രീറ്റും ടാറിങ്ങും നടക്കാനുള്ളത്. അതിൽ അവിടെയൊക്കെ ഒന്ന് പോയോക്കട്ടെ. അതിൽ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്, എന്നാലും വേർക്കുന്നുണ്ട് കേട്ടോ. കാരണം അമ്മാരി ചൂടല്ലേനാ. മൊത്തത്തിൽ ഞാൻ കാണിച്ചു തരാം. നല്ല മേഘം മഴക്കാറൊക്കെ മൂടിയിട്ടുണ്ട്, കുറച്ച് വെളിച്ചക്കുറവുണ്ട്. ഏതായാലും അഡ്ജസ്റ്റ് ചെയ്ത് കാണിട്ടാ. കുടുക്കിയിട്ടുള്ളത് കണ്ടില്ലേ, ക്ലാമ്പും നല്ലൊരു പ്ലേറ്റും ഒരു ജോയിൻ്റ് ഉണ്ട്. അങ്ങനെയുണ്ട്. ഇതാണ് നമ്മളെ മെയിൻ റോട്ടുമൊക്കെയുള്ള ലൈറ്റ് ഇട്ടാ. അങ്ങനെ വന്നിട്ട് ഇത് നമ്മളെ സർവീസ് റോട്ടൊക്കെ ഉള്ള ലൈറ്റ്. മൊത്തത്തിൽ ഇവിടെ ചേഞ്ചിങ് ആയി കണ്ടില്ലേ, നല്ല വീതിയും കാര്യങ്ങളൊക്കെ ആയി. ഇനി ഇവിടെ സെൻറ്ററൊക്കെ ഉള്ള നമ്മുടെ ഡിവൈഡറിൻ്റെ സെറ്റും കൂടെ ഇവിടെ ചെയ്യാനുള്ളൂ. അതിൽ ബാക്കി ഇവിടെയൊക്കെ ഫുള്ള് പണി കഴിഞ്ഞു. പിന്നെ ട്രാക്കും കാര്യമൊക്കെ വരക്കാനുണ്ട്. ഏതായാലും ഈ കോലത്തിലെ കാഴി ഇറക്കുന്ന അവിടെ നിന്നാണ് പോകുന്നത് കേട്ടോ. അവിടെ കയറിയിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് പോകുന്നത്. നമ്മൾ നേരെ ഇപ്പം ഏകദേശം നമ്മൾ മൂച്ചിക്കൽ എത്തിയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ അടുത്തെത്തി. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ലൈറ്റുകൾ ഫിറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഫിറ്റ് ചെയ്തു. സർവീസ് റോട്ടൊക്കെയുള്ള ഭാഗവും മെയിൻ റോട്ടുമൊക്കെയുള്ള ഭാഗങ്ങളും. അങ്ങനെ അവിടേക്കുള്ള കമ്പിയും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. ഇവിടെ സെറ്റിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഈ സൈഡ് ആ സൈഡ് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞു, സെറ്റായി. നമ്മൾ അണ്ടർപാസ് ഈ സൈഡ് ഭാഗത്ത് ഇവിടെ ആകെ മാന്തി വൃത്തിയാക്കിയിട്ടുണ്ട് ഇല്ലേ. ഈ ഭാഗത്ത് ഇവിടെയാണ് ഇനിയിപ്പോൾ കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. കാരണം അണ്ടർപാസിൻ്റെ അതേ ഹൈറ്റിൽ കൊണ്ടുവരാനുള്ള ഭാഗമാണ്. ആ സെൻറ്ററിലെ റിവൈൻഡറിൻ്റെ ഫിറ്റിങ് നടന്നുകൊണ്ടിരിക്കണേ ഉണ്ടല്ലേ. ഇവിടെ ഇനി കോൺക്രീറ്റ് നടക്കാനുള്ള കേട്ടോ. അതേ ഹൈറ്റ് ഭാഗമാക്കാനുള്ള ഭാഗമാണ്. നല്ല സെറ്റിങ് നടന്നുകൊണ്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കട്ടോ. സെറ്റിങ് ഫുള്ള് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഹായ്, ടീക്കേ
ठीक है।
ഫുള്ള് സെറ്റിങ് കണ്ടില്ലേ? ഫുള്ള് കമ്പിയൊക്കെ ഫുള്ള് സെറ്റാക്കിയിട്ട്
हम लोगों का फोटो मार डालो अंकल, हम लोगों का फोटो मार।
അപ്പൊ ഇതാണ് സംഭവം കേട്ടോ. കണ്ടില്ലേ, കമ്പ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
वो चुके जगह चाय वो बारे है रे। ये अपने सामान के जमा करने अवस्था।
നമ്മൾ നിൽക്കുന്ന അണ്ടർപാസിന്റെ മുകളിലാണ്.
ओए ये लैब का ही ওটা বলেছি।
അപ്പൊ ഈ ഭാഗമാണ് ഈ ഭാഗമാണ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ട്. ഇതാണ് അണ്ടർപാസിന്റെ ജോയിന്റ് വരുന്ന സ്ഥലം, കണ്ടില്ലേ? ഈ ഭാഗത്താണ്.
ये चेंज देख ये हम लोग जाएंगे कि ब्लॉगर का को ये।
അപ്പോൾ ഈ സൈഡ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സെൻട്രലാണ് റിവൈൻഡറിന്റെ കമ്പി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഈ രൂപത്തിലൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ സൈഡിലുണ്ടില്ലേ, കുറച്ച് കോൺക്രീറ്റും കാര്യം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സൈഡുണ്ട്, സെൻറ്ററും ഉണ്ട്, ആ സൈഡും ഉണ്ട്. അപ്പോൾ ഈ സൈഡ് പുതുതായിട്ട് കോൺക്രീറ്റ് കഴിഞ്ഞേട്ടാ. ഇല്ല, കോൺക്രീറ്റ് ചെയ്യാനുള്ളത് കഴിഞ്ഞിട്ടില്ല. കമ്പിയൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് രണ്ടത്താൻ അങ്ങാടിയിലേക്ക് നീങ്ങോട്ടെ. പൂഴിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഇവിടുന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാൽ നല്ല ഇടിയൊക്കെ വരുന്നുണ്ട്. ഏതായാലും അവിടെ നിന്നൊക്കെ പോന്നു. ഇവിടെ മൊത്തമായിട്ട് ഇതാ അപ്പം ഏകദേശം ഇവിടെ ഫുള്ളായിട്ടുണ്ട്. നമ്മൾ ഏകദേശം നമ്മളെ അണ്ടർപാസിന് അടുത്തെത്തിയിട്ടുണ്ട് കണ്ടില്ലേ? ഈ സൈഡ് ഈ സൈഡും ഏകദേശം ഫുള്ളായി തുടങ്ങി. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. കുറച്ച് വെളിച്ചക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.